ഇന്ന് നമ്മളൊരു പ്രത്യേക ഒരു വിഷയമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്നു വെച്ചാൽ നമ്മുടെ ലാലേട്ടൻ്റെ ഒരു എപ്പിസോഡായിട്ട് നമുക്കത് കണക്കാക്കാം. ലാലേട്ടൻ ബിഗ് ബോസ് എപ്പിസോഡായിട്ട് നമുക്കത് കണക്കാക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതിൻ്റെ സമയമാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മോഹൻലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു വ്യക്തിത്വമുള്ളൊരു മനുഷ്യനാണ്, ശാന്ത സ്വഭാവക്കാരനാണ്, ദേഷ്യം വരാത്ത ഒരാളാണ്. ആരെങ്കിലും രണ്ടാൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ നമുക്ക് അഞ്ച് കൊല്ലം ആറ് കൊല്ലം മുമ്പിലേക്ക് പോവാം. ആറ് കൊല്ലം മുമ്പ് ഇതുപോലെ തന്നെ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ മലയാളത്തിൽ വരണം. അതിനു മുമ്പ് സൂര്യ ടി വിയിൽ മലയാളി ഹൗസ് എന്ന് പറഞ്ഞിട്ടാണ് ബിഗ് ബോസ് ആദ്യം തുടങ്ങിയത്. അത് പൊട്ടിപ്പൊളിഞ്ഞു പോയി. അതിന് നല്ലൊരു ആങ്കർ ഉണ്ടായിരുന്നില്ല. ഇവിടെ ഈ ബിഗ് ബോസിന് അഡ്രസ്സ് ഉണ്ടാക്കി കൊടുത്തതും ഇത്രയധികം പോപ്പുലറായതും ഇത്രയധികം ജനങ്ങൾ കാണാൻ വന്നതും കാണാനുണ്ടായ കാരണവും മോഹൻലാൽ എന്ന് പറഞ്ഞാൽ ഒറ്റ വ്യക്തിയെ നോക്കിയിട്ടാണ്. മോഹൻലാൽ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും സ്വകാര്യ അഹങ്കാരമാണ്. മലയാളത്തിന് കിട്ടിയുള്ളൊരു ആ ഒരു ഏറ്റവും വലിയ നല്ല നടന്മാരിൽ രണ്ട് പേരാണ് മമ്മൂട്ടി, മോഹൻലാൽ. അപ്പോൾ അങ്ങേരും ഒരു ഇത്രയും വലിയൊരു ഒരു ഷോയിലും ആൾ വരാത്തതാണ്. ഈ ബിഗ് ബോസ് ഷോയിലും മോഹൻലാൽ വരുന്നത് എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇനി സീസൺ വൺ മുതൽ മോഹൻലാൽ ഈ ആങ്കർ ചെയ്യുന്ന നമ്മൾ ഈ ബിഗ് ബോസ് നമ്മൾ കണ്ടു തുടങ്ങുന്നത്. അല്ലെങ്കിൽ ഇതൊക്കെ എന്നേ മലയാളി ഹൗസ് പോലെ പൊട്ടി പൊളിഞ്ഞ് നാശകോശമായിട്ട് കേരളത്തിൽ നിന്ന് ആൾക്കാർ കെട്ട് കെട്ടിച്ചേനെ. ലാലേട്ടനോടുള്ള സ്നേഹം, ലാലേട്ടനോട് സ്ത്രീകൾക്കുള്ള സ്നേഹം, അമ്മമാർക്കുള്ള സ്നേഹം, കുട്ടികൾക്കുള്ള സ്നേഹം, യുവജനങ്ങൾക്കുള്ള സ്നേഹം, ആ സ്നേഹം കൊണ്ട് മാത്രമാണ് ബിഗ് ബോസ് ഷോ ഇവിടെ കേരള ജനത കണ്ടു തുടങ്ങിയത്. അല്ലാണ്ട് ഈ ഷോയുടെ മെറിറ്റ് കൊണ്ടൊന്നല്ല. പക്ഷെ ആ കാലത്ത് ബിഗ് ബോസും കുറച്ച് മാന്യത പുലർത്തിയിരുന്നു. കാരണം എന്താ വെച്ചാൽ നല്ല മത്സരാർത്ഥികളെ കൊണ്ടുവരുന്നു, നല്ല നല്ല പൈസ കൊടുത്ത് നല്ല സെലിബ്രിറ്റികളെ കൊണ്ടുവരുന്നു, ആ ഷോ നല്ല ഇതിൽ പോകുന്നു. അപ്പോൾ ആ ഷോയ്ക്ക് മോഹൻലാലിനും ഒരു ചേഞ്ച്, മോഹൻലാലിന് അതൊരു താല്പര്യം. മറ്റുള്ള എല്ലാ ലാംഗ്വേജിലും സൂപ്പർ സ്റ്റാറുകൾ അവതരിപ്പിക്കുന്നു. അപ്പോൾ ഇവിടെ മോഹൻലാലിന് അതൊരു താല്പര്യം. പിന്നെ മോഹൻലാലിൻ്റെ കഷ്ടകാലത്തിന് മോഹൻലാലിനെ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പൈസയുടെ ആവശ്യം വന്നു. പൈസയുടെ ആവശ്യം വന്നു എന്ന് പറഞ്ഞാൽ കോടികളുടെ ആവശ്യം വന്നത്. മോഹൻലാൽ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു സംവിധാനം ചെയ്യുന്ന ഒരു പടം എന്നുള്ളത്. ആ പടം സംവിധാനം വെറൊരു സിനിമ സംവിധാനം ചെയ്തിട്ട് ഒരു കാര്യമില്ല. ആ സിനിമ മോഹൻലാൽ മരിച്ചു പോയാലും മോഹൻലാലിൻ്റെ പേര് പറഞ്ഞാൽ അതിന് അഡ്രസ്സ് ചെയ്യുന്ന, അതിന് കയ്യൊപ്പുള്ളൊരു സിനിമയായിരിക്കണം. അതിന് ഇന്ന് ഏത് കാലഘട്ടത്തിലും ആ പടത്തിന് ഒരു പുതുമയുണ്ടായിരിക്കണം. അതിന് കുട്ടിച്ചാത്തൻ ഇന്ന് നമുക്ക് പുതുമയല്ലേ, അതേപോലെ കുട്ടിച്ചാത്തനിൽ മേലെ നിൽക്കുന്ന അന്ന് ഇന്ത്യയിലെ തന്നെയല്ല ലോകത്ത് തന്നെ ഇത്രയും നല്ലൊരു ത്രീ ഡി സിനിമ ആരും എടുത്തിട്ടുണ്ടാവില്ല. അതേപോലത്തെ ഒരു ത്രീ ഡി സിനിമ ബറോസ് ബറോസ് എന്ന് പറഞ്ഞൊരു സിനിമ മോഹൻലാൽ സംവിധാനം ചെയ്യാൻ തുടങ്ങി. ഒറ്റ മലയാളികൾ അതിലില്ല. ടെക്നീഷ്യൻ പാല് പോലും ഒരു മലയാളികളതിൽ സന്തോഷ് ശിവനാന്ന് തോന്നുന്നുണ്ട് അതിൻ്റെ ക്യാമറ.
ബാക്കിയുള്ളവർ അഭിനയിക്കുന്നവർ മുഴുവൻ ഇംഗ്ലീഷുകാരാണ്. മോഹൻലാൽ മാത്രമുള്ള അതിൽ മലയാളികളായിട്ട് അഭിനയിക്കാനായിട്ട്. ഇത് ഷൂട്ടിങ് മുഴുവൻ പുറത്താണ്. ഇതിൻ്റെ ടെക്നീഷ്യൻ വർക്ക് മുഴുവൻ ഹോളിവുഡിലും അമേരിക്കയിലും ലണ്ടനിലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെ ഏറ്റവും വലിയ മ്യൂസീഷ്യന്മാരും മറ്റുള്ള ആൾക്കാരും അതൊക്കെ ചെയ്യുന്നത്. ഇതിൻ്റെ ടെക്നീഷ്യൻ വർക്ക് മുഴുവൻ ഫോറിൻ രാജ്യത്ത് നടക്കുന്നത്. നൂറ് കോടി രൂപ ചെലവിൽ തുടങ്ങിയൊരു പടമാണ്. അതിപ്പോൾ നൂറ് കോടി പോയിട്ട് ഇരുന്നൂറ് കോടിയായി. എന്നിട്ടും പടം തീർന്നിട്ടില്ല. അടുത്ത ഓണത്തിന് നമുക്ക് ആ പടം തിയേറ്ററിൽ കാണാം. അപ്പോൾ ആ പടത്തിന് ഒരുപാട് മോഹൻലാൽ വിചാരിച്ചാലും ഒരുപാട് പൈസ മൂപ്പർക്ക് അതിൽ നിന്ന് ചിലവാകേണ്ടി വന്നു. ഇപ്പോൾ മോഹൻലാൽ ഇത്രയും കോടികൾ സമ്പാദിച്ചു എന്ന് പറഞ്ഞാൽ ഇതെല്ലാം സമ്പാദിച്ച് കാശായിട്ട് വെച്ചിരിക്കുകയല്ല, ഇതൊക്കെ ബിസിനസ് ചെയ്യുക. മൂപ്പര് ആർഭാട ജീവിതമാണ്, എന്ത് കണ്ടാലും മേടിക്കും. മോഹൻലാലാകുമ്പോൾ ലോൺ കൊടുക്കാനും കാശ് കൊടുക്കാനും എല്ലാത്തിനും I M എയും ഇ എം ഐയും കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ഈ മോഹൻലാൽ ഇപ്പോൾ ഒരു പടത്തിൽ അഭിനയിച്ചാൽ എട്ട് കോടിയോ പത്ത് കോടിയോ കിട്ടി കഴിഞ്ഞാൽ അതിന് ഏറ്റവും കൂടുതൽ പൈസ പോണത് ഈ ടാക്സ് ഇനത്തിലായി പോണത്. മോഹൻലാലിന് മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ടാക്സ് കൊടുത്ത കാശ് കേട്ടാൽ നമ്മളൊക്കെ ബോധം കെട്ട് വീഴും. അത്രയധികം കാശും ഗവൺമെൻറ്റിന് കൊടുത്തിട്ടുണ്ട് ഓരോ ടാക്സ്, ജി എസ് ടി മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ. അപ്പോൾ ഒരുപാട് പൈസയുടെ ആവശ്യം വെച്ചിട്ടുണ്ട് മൂപ്പര്. ഈ കണ്ണ് കണ്ട സകല കൂതറ പരസ്യങ്ങളും കയറി അഭിനയിക്കുന്ന ഈ ബിഗ് ബോസിലും വരാനുള്ള കാരണം അതാണ്. ഇപ്പോൾ ഈ പടം റിലീസായി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് തിയേറ്ററുകാർ ഈ പടത്തിന് വേണ്ടിയിട്ട് ഒരുപാട് തിയേറ്ററുകാർ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. ഈ തിയേറ്റർ നടത്തുന്ന ആൾക്കാർ മഹാപാവങ്ങളായി മുതലാളിമാർ. അവർ മുടക്കിയ കാശിൻ്റെ പലിശ പോലും ഇപ്പോൾ കിട്ടുന്നില്ല. എന്നിട്ട് പോലും ഒരു പടം അവർ പുതിയ പടം അനൗൺസ് ചെയ്യുമ്പോൾ അവർ പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം ഓരോ തിയേറ്ററുകാരും അവർ കൊടുക്കുന്നുണ്ട്. ആ പത്ത് ലക്ഷം കൂടെ ഷെയർ വരില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നു, അടുത്തൊരു പടം വരുമ്പോൾ അതിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ പടം കിട്ടാൻ വേണ്ടി അവരെത്ര പൈസ മുടക്കിയിട്ട് പലിശയില്ലാത്ത കാശാണ് അവർ ഈ പ്രൊഡ്യൂസർമാർക്ക് അവർ കൊടുക്കുന്നത്. ഒരു പടം മോഹൻലാൽ അനൗൺസ് ചെയ്ത് ആ പടത്തിനുള്ള പകുതി പൈസ പോലും പകുതി പൈസ തിയേറ്ററുകാർ അവർക്ക് ഗൂഗിൾ പേ ആയിട്ടും അക്കൗണ്ട് പേ ആയിട്ടും അവർ കൊടുക്കുന്നുണ്ട്. പൈസ തിരിച്ചു കിട്ടുന്നുള്ളൊരു ഉറപ്പൊന്നുമില്ല. ചിലപ്പോൾ പടം കളിച്ച് കഴിഞ്ഞാൽ പകുതി പോലും കിട്ടില്ല. ഈ മുനിസിപ്പാലിറ്റിയുടെ ടാക്സും കോർപ്പറേഷൻ്റെ ടാക്സും മറ്റു ടാക്സും ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ നെറ്റ് കളക്ഷനിൽ നിന്ന് ഇവർക്ക് പ്രൊഡ്യൂസർമാർക്കുള്ള കളക്ഷൻ തിയേറ്ററുകാർക്കുള്ള കളക്ഷൻ പങ്കിട്ട് കഴിയുമ്പോൾ നമുക്കറിയാം എത്ര ഉണ്ടായില്ലെന്നുള്ളത്. അതൊന്നും ഇവർ ഈ പടത്തിന് കോടികളുടെ ക്ലബ്ബിൽ കയറി ഒരു നൂറ് കോടി ക്ലബ്ബിൽ കയറിയ പടത്തൊക്കെ പ്രൊഡ്യൂസർമാർക്ക് കിട്ടിയ പൈസ എന്താണെന്ന് നിങ്ങളൊന്ന് ചെന്ന് ഡി സി ആർ ഒന്ന് പരിശോധിക്കുക. അപ്പം കാണാം ഡി സി ആറിൽ അവർക്ക് കിട്ടിയ പൈസ എത്രയാണെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇത്രയും വലിയൊരു ബാധ്യത ഉള്ളത് കൊണ്ടാണ് മോഹൻലാൽ ഈ ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞ സാധനം എടുക്കാനായിട്ട് കാരണം. പിന്നെ തുടക്കത്തിൽ മോഹൻലാലിൻ്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് തന്നെയാണ് ബിഗ് ബോസ് പോയത്. നല്ല നല്ല മത്സരാർത്ഥികൾ വന്നിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് പെർഫോം ചെയ്യുന്നവർ വന്നിട്ടുണ്ടായിരുന്നു, നമുക്ക് ഒരുപാട് കാണാൻ ഇഷ്ടമുള്ള സെലിബ്രിറ്റികൾ വന്നിട്ടുണ്ടായിരുന്നു, അവരൊക്കെ മാന്യമായി കളിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഇത്രയും സീസൺ നല്ല രീതിയിലാണ് പോയത്. ഫോർത്തായപ്പോഴേക്കും ബിഗ് ബോസ് തരികട കളിച്ചു തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ചാൽ സെലിബ്രിറ്റികളെ കുറച്ചു.
ഈ ഇപ്പോൾ റോബിൻ്റെ സീസൺ തന്നെ എടുത്തോ, റോബിൻ ഒരു സെലിബ്രിറ്റി അല്ല, റോബിൻ ആരും അറിയില്ല. അതിൽ വന്ന ജാസ്മിനെ ആരും അറിയില്ല. അതിൽ വന്ന ഒരു പേര് ഒരാൾക്കാരും നമ്മൾക്ക് ഒരു ഒരു പരിചയമില്ലാത്ത ആൾക്കാരാണ്. ഇവിടെ വന്നിട്ട് ഫെയിം ആവുന്ന ആൾക്കാരാണ് അവരൊക്കെ. അത് ഫെയിം ആക്കണ്, ഇവിടുത്തെ തിരക്കഥ അവരെ ഫെയിം ആക്കണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അല്ലാണ്ട് അവരെ കഴിവുകൊണ്ട് മാത്രം അവരൊന്നും ഫെയിം ആവണതല്ല. അപ്പോൾ അതിനുള്ള ഡയറക്ഷനും സംവിധാനം എല്ലാം ഒരു സിനിമ പോലെ തന്നെ ഈ ബിഗ് ബോസിൻ്റെ അകത്തും എല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് സീസൺ ഫോറും കഴിഞ്ഞു സീസൺ ഫൈവ് ആയോട് കൂടിയിട്ട് ബിഗ് ബോസിൻ്റെ എല്ലാ അലകും പിടിയും ഒക്കെ അവർ മാറ്റി. സീസൺ ഫൈവിൽ ആരാ വന്നുള്ളത്? നമ്മൾ പരിചയമുള്ള ആരുണ്ട് അവിടെ? മാരാരെ പോലും നമ്മളറിയില്ല. അപ്പോൾ ഇങ്ങനെ ഒന്നും അറിയാത്ത ആൾക്കാരെ ഇവിടെ വന്നിട്ട് ഈ ശോഭന അറിയില്ല, റിനീഷനെ അറിയില്ല, മറ്റുള്ള ഒരാളെയും നമ്മളറിയില്ല. ഇവിടെ ഇപ്പോൾ സെലിബ്രിറ്റികൾ ഒരുവിധമൊക്കെ അവർ നല്ല നല്ല സെലിബ്രിറ്റി വിളിക്കാണ്ട് കംപ്ലീറ്റ് അവർ ലാഭത്തിന് വേണ്ടി മാത്രം ഇവർ കളിക്കലായി. വെറും മോഹൻലാലിനെ വെച്ചുകൊണ്ട് മാത്രം ഈ ഷോ മുന്നോട്ട് പോകാമെന്ന് അവർക്ക് മനസ്സിലായി. അതോടുകൂടിയിട്ട് അവരെന്തുണ്ടായി, സെലിബ്രിറ്റികൾക്ക് പൈസ കൊടുക്കുന്നത് കുറച്ചു, അവരെ അവരെ റെമോണ്ടേഷൻ പിന്നെ ഇപ്പോൾ കയറുന്ന ആൾക്കാർ തന്നെ പകുതി പൈസ കുറച്ചിട്ടൊക്കെയാണ് അവർ കയറ്റണത്. സീസൺ സിക്സ് ആയപ്പോൾ എന്തുണ്ടായി, കംപ്ലീറ്റ് കൂതറകളായി. നിങ്ങളൊന്ന് പരിശോധിക്കുക, ഞാൻ പറയണത് ഇവിടെ കിടന്നോട്ടെ. നിങ്ങൾ ആ സിജോ എന്ന് പറഞ്ഞുള്ള ആ യൂട്യൂബറാണ് അയാൾ. അയാളെ പ്രൊഫൈലൊന്ന് എടുത്ത് നോക്ക്. ആകെ രണ്ട് ലക്ഷം സബ്സ്ക്രൈബറാണുള്ളത്. അയാൾ ചെയ്ത വീഡിയോകളിലെ ഒരു വീഡിയോ പോലും നമ്മൾക്ക് വൃത്തികേടില്ലാത്തൊരു വീഡിയോ ഇല്ല. കംപ്ലീറ്റ് അഭീതത്തിൻ്റെ പേരും പറഞ്ഞ് അതിനൊരു തമ്പനിയും കൊടുത്ത് അതിനൊരു ടൈറ്റിലും കൊടുത്തിട്ട് ഒരു കൂതറ നാലാംകിട ചാനലാണത്. അവനാണ് ഈ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ആ നമ്മുടെ സായി, അവൻ്റെ ചാനലൊന്ന് എടുത്ത് നോക്ക്. ഒരു കൂതറ ചാനലാണ്. കംപ്ലീറ്റ് അഭിഹിതം പറഞ്ഞ് മറ്റുള്ള ആൾക്കാരെ പച്ചർച്ചയിൽ നിന്ന് നടക്കുന്ന ഒരു നാലാംകിട ചാനൽ അവനിനെ അവിടെ കൊണ്ടിരിക്കുക പോണത്. ഇനി ജാസ്മിനെ നോക്ക്, ജാസ്മിൻ്റെ ചാനലൊന്ന് നിങ്ങൾ എടുത്ത് നോക്ക്. ഈ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന ചാനലാണത്. എന്ത് മേക്കപ്പ് സാധനങ്ങൾ വന്നാലും അത് നല്ലതാണോ പൊട്ടയാണോ എന്ന് അറിയാണ്ട് ഇവളതെല്ലാം പോയി പ്രൊമോഷൻ എടുത്ത് കാശ് മേടിച്ച് ജനങ്ങൾക്ക് വേണ്ടി അവരെ ആ പ്രൊഡക്ഷൻ നമ്മുടെ തലയിൽ കെട്ടിവെക്കും. അത് തേച്ചിട്ട് കുറേ ആൾക്കാരെ കിഡ്നി വരെ പോയിട്ടുണ്ട് മുഖത്ത് തേച്ചിട്ട്. അങ്ങനെ ഇതിൻ്റെ നല്ല വശങ്ങൾ നോക്കാണ്ടാണ് എല്ലാം അവർ ചെയ്യുന്നത്. അപ്പോൾ ഈ യൂട്യൂബിലാണ് കാണുമ്പോൾ ഈ ജാസ്മിനോട് പറഞ്ഞേക്കുമ്പോൾ ആൾക്കാർ മേടിക്കുന്നത്. ജാസ്മിനൊന്നും ഒരു ആൾക്ക് യൂട്യൂബിൽ കാണാത്ത കണ്ടിട്ട് തന്നെ യൂട്യൂബിലുള്ള ആൾക്കാർ തന്നെ ജാസ്മിനെ അറിയില്ല, ഈ സീക്രട്ട് ഏജന്റിനെ അറിയില്ല, സായിനെ അറിയില്ല. അങ്ങനെ ഒരുപാട് നാലാം കട യൂട്യൂബേഴ്സ് മാത്രമായി ഇപ്പോൾ അവിടെ. പിന്നെ കുറച്ച് ഇൻസ്ട്രക്ടർമാരും വരും, ജിമ്മുള്ള ആൾക്കാർ കുറച്ച് ആൾക്കാർ, ഒരൊന്ന് രണ്ട് ആൾക്കാർ എടുക്കും, കുറച്ച് ആണും പെണ്ണല്ലാത്ത കുറച്ച് ആൾക്കാർ എടുക്കും. അങ്ങനെ ഇവർ ഈ കുത്തി നിറച്ച് എന്തുണ്ടായി, ഈ സീസൺ വരുമ്പോഴേക്കും കഴിഞ്ഞ സീസൺ തൊട്ട് മോഹൻലാലിനെ ഒരുപാട് കരിവാരി തേച്ചു തുടങ്ങി. സോഷ്യൽ മീഡിയ തുറന്നാൽ മോഹൻലാലിനുള്ള തെറി മാത്രമുള്ളൂ. ഇത് കേൾക്കാൻ മാത്രം എന്ത് തെറ്റാണ് ചെയ്തത്? അയാൾ എല്ലാ ആഴ്ചയിലും വരുന്ന ഒരു ദിവസം ഷൂട്ടിംഗ് ഉണ്ട്. ഇവർ പറയുന്ന തിരക്കഥ അദ്ദേഹം അതേപോലെ പറയുന്നത്. ഈ സീസണിൽ മോഹൻലാലിന് ഒരുപാട് മാനസിക വിഷമങ്ങളുണ്ട്. നമ്മൾ ഓരോ സീസണും പരിശോധിച്ചാൽ മോഹൻലാലിൻ്റെ ബോഡി ലാംഗ്വേജ് കണ്ടാൽ അറിയാം. ഈ മോഹൻലാലിന് ഇപ്പോൾ ഈ പ്രോഗ്രാം അഭിനയിക്കുന്നത് തീ വന്ന് ഈ ആങ്കർ ചെയ്യുന്നത് തീരെ ഇഷ്ടമല്ല. പക്ഷേ ഏഷ്യാനെറ്റായിട്ടുള്ള ഒരു ബന്ധം, ആ കുടുംബമായിട്ടുള്ള ഒരു ബന്ധം, മാധവനായിട്ടുള്ള ഒരു ബന്ധം, അത് വെച്ചിട്ടാണ് ഈ മോഹൻലാൽ ഇപ്പം ഈ സഹിച്ച് ഈ ബിഗ് ബോസിൽ നിൽക്കുന്നത്. പക്ഷേ അടുത്ത സീസണിൽ മൂപ്പര് സഹിച്ച് നിൽക്കാൻ സാധ്യതയില്ല. അദ്ദേഹത്തിന് ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളാണ് സത്യൻ അന്തിക്കാട്. അതുപോലെ കുറച്ച് ഡയറക്ടേഴ്സ്, ഈ നമ്മുടെ മൂപ്പരെ ഡ്രൈവറും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാ കാര്യങ്ങളും നോക്കുന്ന ഈ പെരുമ്പാവൂരില്ലേ, ഈ പെരുമ്പാവൂർ വായ തുറന്നൊരു കാര്യം മോഹൻലാലിനോട് പറയില്ല. ഈ മോഹൻലാലിനോട് മൂപ്പര് വിചാരിച്ചാൽ മതി, ഈ ഷോ നമുക്ക് വേണ്ട, ഇതിൽ നിന്ന് കിട്ടുന്ന കാശ് നമുക്ക് വേണ്ട എന്നൊരൊറ്റ വാക്ക് പറഞ്ഞാൽ മോഹൻലാൽ അത് കേൾക്കും. അത് മൂപ്പര് പറയില്ല. മൂപ്പർക്ക് കാശ് കിട്ടണം, കാര്യങ്ങൾ ഒരുപാട് നടക്കാനുണ്ട്, അതുകൊണ്ട് കാശ് കിട്ടണം. ആ കാശ് കിട്ടാൻ വേണ്ടിയിട്ട് മോഹൻലാൽ എന്ത് കൂത കക്കൂസ ഉദ്ഘാടനം ചെയ്യാൻ പോയാലും പെരുമ്പാവൂരും മിണ്ടില്ല. ആൻ്റണിക്ക് അതൊക്കെ കാശിൻ്റെ കേഷിൻ്റെ എല്ലാ കാര്യങ്ങളും മൂപ്പർക്കാണ്. അപ്പോൾ ഖജനാവ് കാലിയാവാൻ പാടില്ല, ഖജനാവ് നിറഞ്ഞിരിക്കണം. അതിന് മോഹൻലാലിൻ്റെ മുഖത്ത് എത്ര ചാണം വാരി എറിഞ്ഞാലും മൂപ്പർക്ക് യാതൊരു വിഷമവുമില്ല. അപ്പോൾ ഇത്രയും അഭിനയിച്ച് കഴിവുള്ളൊരു വ്യക്തി ഇങ്ങനെ ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞ ഒരു ഒരു ശരിക്കും പറഞ്ഞ ഒരു ഒരു third rate show, third rate show എന്നല്ല, ആൾക്കാർ കമൻ്റ് ഇടുന്നത് കേൾക്കണം, ഞാൻ പറയണതല്ല. ആൾക്കാർ ആ ഷോയിൽ ഏഷ്യാനെറ്റിൻ്റെ മെയിൻ ചാനലിൽ പോയിട്ട് ആൾക്കാർ കമൻ്റ് ഇടുക, ഇത് വെടിപ്പുരയാണെന്ന് പറഞ്ഞിട്ട്, ഇത് വെടികൾക്ക് ആ ആറാടി നടക്കാനുള്ളൊരു വേദിയാന്ന് പറഞ്ഞിട്ട്, അതിലേക്ക് മോഹൻലാൽ വെടിപ്പുരയിലെ കപ്പിത്താനായിട്ട് മോഹൻലാൽ വരല്ലേ വരല്ലേ എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ എന്തെല്ലാം തെറികളാണ് പറയണത്. അദ്ദേഹത്തിന് അതൊക്കെ കേൾക്കേണ്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹം ഒരു വലിയൊരു നടനല്ലേ. ഇതുപോലെ കഴിവുള്ളൊരു വ്യക്തികളും കേരളത്തിലുണ്ടായിട്ട് അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഇങ്ങനെ ഈ ഒരു ഷോയിൽ പോയിട്ട് കുറച്ച് പൈസ കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ വൃത്തികേടുകൾ കേൾക്കണം അദ്ദേഹം. അപ്പം അവസാനമായിട്ട് ഇവിടെ വനിതാ അവാർഡ് ഷോ നൈറ്റ് ഉണ്ടായിരുന്നു. അതിൽ മോഹൻലാലും മമ്മൂട്ടിയും സത്യൻ അന്തിക്കാട് എല്ലാ നടന്മാരും വന്നിട്ടുണ്ടായിരുന്നു. അതവിടെ വെച്ചിട്ട് നമ്മുടെ സത്യൻ അന്തിക്കാട് ഒരു പടത്തിൽ മൂപ്പരിന് വരുന്നുണ്ട്, മോഹൻലാൽ വരുന്നുണ്ട്, അഭിനയിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ബറോസ് എന്ന് പറഞ്ഞൊരു പടം കാരണമാണ്, ഈ എമ്പുരാൻ എന്ന് പറഞ്ഞൊരു പടം കാരണമാണ് മൂപ്പർക്ക് താടി എടുക്കാൻ പറ്റാത്തത്. ഈ രണ്ട് പടത്തിൻ്റെ കണ്ടിന്യൂഷൻ കഴിഞ്ഞാൽ മൂപ്പര് താടി എടുക്കും, അല്ലാണ്ട് മൂപ്പരെ മുഖത്ത് കുഷ്ഠമൊന്നുമില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു വനിതാ അവാർഡ് ഷോയിൽ വന്നപ്പോൾ സത്യൻ അന്തിക്കാട് ആത്മാർത്ഥമായിട്ടാണ് പറഞ്ഞത്, ലാലെ ലാലിന് ഇമേജിന് ഒട്ടും ചേരാത്തൊരു കാര്യമാണ് ബിഗ് ബോസ്. ഒരു ഒരു എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ അതിൽ നിന്നും മാറി നിൽക്കുക. അതുപോലെ തന്നെ മൂപ്പരെ സുഹൃത്തുക്കളും കുറച്ച് ആൾക്കാരും കൂടി മൂപ്പരോട് സംസാരിച്ചു. എല്ലാവരും സംസാരിച്ചതാണ്. ലാലിന് ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരാണ് പറഞ്ഞു നോക്കുന്നത്. അതുമല്ല, ഈ സീസണിൽ സിബിനെ ഇതുപോലെ ബിഗ് ബോസ് ഒരു കപ്പ് മേടിച്ച് കൊണ്ടുപോകും എന്നൊരു ഉദ്ദേശമുള്ളത് കൊണ്ട് മാത്രം ആ വ്യക്തിനെ ഭ്രാന്തനാക്കിയിട്ട് പുറത്താക്കിയതാണ്. അതിന് മോഹൻലാൽ അറിഞ്ഞോ അറിയാതെയോ അതിനൊരു ഭാഗവാക്കായി. അതിന് മോഹൻലാലിന് ഒരുപാട് വിഷമമുണ്ട്, ഒരുപാട് സങ്കടമുണ്ട് ആൾക്ക്. അതുപോലെ തന്നെ ഈ ഈ സീസണിൽ മാരാർ പറഞ്ഞ കുറേ പ്രശ്നങ്ങൾ അത് മൂപ്പരെ ഇമേജിനെ ഒരുപാട് ബാധിച്ചു. മൂപ്പര് ഒരുപാട് സങ്കടത്തിലാണ് ഇപ്പോൾ. ഒരുപാട് ഈ സീസൺ എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്ത സീസണിൽ മോഹൻലാലിന് അടുത്ത് ഇരിക്കുന്ന വൃത്തങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് മോഹൻലാൽ ബിഗ് ബോസ് ഷോ വിടുകയാണ്. ഇനി അടുത്ത സീസണിൽ ബിഗ് ബോസ് ഷോ ഉണ്ടാവില്ല. അതിന് ഏറ്റവും പറ്റിയൊരു കാലാവസ്ഥ ഈ സീസണിൽ ഉണ്ടായി മോഹൻലാലിന്. മാനസിക വിഷമം, അതുപോലെ തന്നെ മോഹൻലാലിനെ മാത്രം എയിം ചെയ്തുകൊണ്ട് ഈ പ്രോഗ്രാം മുന്നോട്ട് പോവുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ വിവരമുള്ള ആൾക്കാർ, ഒരു നോളേജുള്ള ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ വരുന്നില്ല. ഇതിൽ ഒരുപാട് മഹാന്മാർ വന്നുള്ളൊരു ഷോ ആണത്. ആ ഷോയിൽ ഇപ്പം നാലാംകിട പെണ്ണുങ്ങൾ, നാലാംകിട ആണുങ്ങൾ, ഒരു കുറ്റിച്ചൂലിന് പോലും വിലയില്ലാത്ത തനിച്ചെറ്റ നാറികളാണ് ഇപ്പോൾ വരുന്നവർ. ആ ആൾക്കാരെ മുമ്പിൽ നിന്നിട്ട് ഇത്രയും വലിയൊരു മഹാൻ നടൻ നിന്നിട്ട് വിയർത്ത് കുളിച്ച് അയാളുള്ള വില കളഞ്ഞ് അയാൾക്ക് അയാൾക്ക് അയാളെ തന്നെ ഇല്ലാണ്ടാക്കിയിട്ട് വളരെ മോശമാക്കിയിട്ട് ചിത്രീകരിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ അവിടെ ബിഗ് ബോസ് ഷൂട്ടിങ് നടക്കുന്നത്. അപ്പോൾ മോഹൻലാലിന് ഒരുപാട് മാനസിക വിഷമങ്ങളുണ്ട്. നമുക്കെല്ലാവർക്കും ആശ്വസിക്കാം, അടുത്ത സീസണിൽ മോഹൻലാൽ ഉണ്ടാവില്ല എന്ന്. മോഹൻലാലിൻ്റെ അടുത്ത വൃത്തങ്ങളിൽ നിന്ന് നമ്മൾ മറിഞ്ഞ അറിഞ്ഞ കാര്യമാണ്. മോഹൻലാൽ മോഹൻലാലിനെ കണ്ടാൽ തന്നെ അറിയാം, മോഹൻലാൽ പണ്ടത്തെ അഭിനയം വന്ന് വന്ന് ആങ്കർ ചെയ്യുന്ന പോലെയൊന്നല്ല, ഒരുപാട് ഡൗണായി. ഈ ഷോയിൽ വരുമ്പോൾ ഒരുപാട് ഡൗണായി ആൾ വളരെ സങ്കടത്തിലാണ് വരുന്നത്. ഈ സീസണിൽ മൂപ്പർക്ക് വളരെയധികം ഫീലിങ്സ് ഉണ്ട്, പക്ഷേ എഗ്രിമെൻ്റ് ഉണ്ട് ഈ സീസൺ എത്തിക്കുക എന്നുള്ളത്. ആ കൊണ്ട് എത്തിക്കുന്നു മാത്രം. അടുത്ത സീസണിൽ മോഹൻലാൽ ഉണ്ടാവില്ല. എന്തായാലും ഒരു മോഹൻലാൽ രക്ഷപ്പെട്ടു എന്ന് ഞാൻ പറയാം. പിന്നെ എന്തായാലും ബറോസ് വരുന്നതോട് കൂടിയിട്ട് മോഹൻലാലിലെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ തീരും എന്ന് വിശ്വസിച്ചുകൊണ്ട് ആ പടം വലിയൊരു ഹിറ്റായിരിക്കും, എന്നത്തേക്കാളും വലിയൊരു ഹിറ്റായിരിക്കും. നമ്മുടെ ഇന്ത്യ കണ്ട, ലോകം കണ്ട ഏറ്റവും വലിയൊരു ഹിറ്റായി മാറട്ടെ. അങ്ങനെ ലാലേട്ടൻ്റെ ആ ഒരു എഫക്റ്റിന് ഒരു അയാൾക്കൊരു ഒരു നമുക്ക് മലയാളികൾക്ക് ഒരു അഭിമാനിക്കാവുന്ന പടമായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഞങ്ങളിവിടെ നിർത്തുന്നു. അടുത്ത എപ്പിസോഡ് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.